സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Kerala State Service Pensioners Association Wandoor നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടനയിൽ പുതുതായി മെമ്പർഷിപ്പ് എടുത്ത നവാഗതർക്കുള്ള വരവേൽപ്പ് സമ്മേളനവും K S S P A അംഗങ്ങളുടെ കലാമത്സരങ്ങളും സംഘടിപ്പിച്ചു. കലോത്സവ മത്സരങ്ങൾ K S S P A സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി വിനയദാസ് ഉദ്ഘാടനം ചെയ്തു.
ഏഹ് സംഘടനയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കലോത്സവം സാധാരണഗതിയിൽ നമ്മുടെ സമ്മേളന വേദികളിൽ ഉച്ചയ്ക്ക് കിട്ടുന്ന ഏഹ് ചില ഇടവേളകളിൽ നമ്മുടെ കലാകാരന്മാരൊക്കെ ഒത്തുചേരാറുണ്ട്. അവർക്ക് സമയം ലഭിക്കാറില്ല, അവർക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്നില്ല. സംസ്ഥാന സമ്മേളനം വന്നാൽ തന്നെ രണ്ട് ദിവസവും കഴിഞ്ഞ രണ്ട് രാത്രികളും ഒക്കെ അവതരിപ്പിച്ചാലും ആളുകൾക്ക് അവരുടെ കലാപരിപാടികൾ കൃത്യമായി അവതരിപ്പിക്കാൻ കഴിയാതെ വന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ കലോത്സവങ്ങൾ ഉണ്ടായി രൂപപ്പെട്ടിട്ടുള്ളത്. കലോത്സവം എന്നത് ഈ വർഷം അത് തുടക്കമാണ്. പരിമിതികളുണ്ടാവും. ആ പരിമിതികളൊക്കെ നമുക്ക് അടുത്ത വർഷമാകുമ്പോഴേക്കും അതിന് ഒക്കെ ആ പരിമിതികളെ മറികടന്നുകൊണ്ട് ഏറ്റവും നല്ല നിലയിൽ നമുക്ക് ആ കലോത്സവങ്ങൾ സംഘടിപ്പിക്കണം. എന്തായാലും വണ്ടൂർ ഏഹ്, നിയോജക മണ്ഡലത്തിൻ്റെ കലോത്സവമാണ് കൂടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. കലോത്സവത്തിന് തയ്യാറായി വന്ന ആളുകൾ അവരുടെ കലാ ആ, പ്രകടനങ്ങൾക്ക് വേണ്ടി സമയം ആ, അങ്ങനെ സമയം വൈകുമ്പോൾ അവർക്ക് അസ്വസ്ഥതയുണ്ട്. എന്തായാലും ഈ പരിപാടിയുടെ ആദ്യ ഇനമായ കലോത്സവത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം, വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ കലോത്സവത്തിൻ്റെ, നമ്മുടെ പെൻഷൻകാരുടെ സർഗവാസനയുടെ പരിപോഷണത്തിനായി രൂപീകൃതമായിട്ടുള്ള ഈ ഈ കലോത്സവത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നടുവത്ത് ആത്താസ് ഇവന്റോയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പുതിയ അംഗങ്ങളെ സ്വീകരിക്കുന്ന വരവേൽപ്പ് സമ്മേളനം ജില്ലാ പ്രസിഡന്റ് കെ എ സുന്ദരൻ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ടി അലവിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. K S S P A ജില്ലാ സെക്രട്ടറി ടി രഘുനാഥ്, ജില്ലാ ട്രഷറർ കെ പി വിജയകുമാർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ വേലായുധൻ, നിയോജക മണ്ഡലം സെക്രട്ടറി സി മെഹബൂബ്, സംസ്ഥാന കൌൺസിലർ എം വി ജോസഫ്, നിയോജക മണ്ഡലം കലോത്സവ കൺവീനർ സി രവിദാസ്, വനിതാ forum president Elsamma Thomas, secretary Nafeesa Sabah, treasurer Rajan തുടങ്ങിയവർ സംബന്ധിച്ചു. K S S P A അംഗങ്ങളുടെ കലോത്സവ മത്സര പരിപാടികൾക്ക് മണ്ഡലം പ്രസിഡന്റുമാരായ P P Chacko, P Unnikrishnan, N Sreekrishnakumar, P K Manoj Kumar, M Muhammad Ali എന്നിവർ നേതൃത്വം നൽകി.
പദേ പദേ ശ്രീ പത്മദളങ്ങൾ പരാഗമുണരുകയായി.
മഞ്ജുമരീചിക കണ്ടൻ ചകോരമുണരുകയായി, മാനസ ചകോരമു.
News bureau, Wandoor.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.